യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളിലും വെള്ളപ്പൊക്കം രൂക്ഷമാകുന്ന സാഹചര്യത്തിലും മഴക്കാലത്തിന് മുമ്പ് വേണ്ട മുൻകരുതലുകൾ എടുക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടിനെതിരെയും പതിനാലാം വാർഡിൽ അറവ് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും തള്ളി പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായിട്ട് പോലും പത്തിയൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഗുരുതരമായ വീഴ്ചയ്ക്കെതിരെയുമായിരുന്നു സമരം.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും വെള്ളപ്പൊക്കം രൂക്ഷമാകുന്ന സാഹചര്യത്തിലും മഴക്കാലത്തിന് മുൻപ് സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടുകൾക്കെതിരെയും പതിനാലാം വാർഡിൽ അറവ് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും തള്ളി പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമുണ്ടായിട്ട് പോലും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയിൽ പ്രതിഷേധിച്ചും യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
നിങ്ങൾക്ക് ഈ വെള്ളത്തിൽ കിടക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് അവർക്ക് അറിയത്തുള്ളൂ, അവർക്ക് അറിയത്തുള്ളൂ.
വെള്ളം വന്ന ദിവസം തന്നെ വെള്ളം വന്ന ദിവസം തന്നെ കരിയിലക്കുളങ്ങര ഭാഗത്തുനിന്ന് അവർ വിളിച്ച്.
പല വീടുകളിലും സിറ്റ് പെരയ്ക്കകത്ത് പോലും വെള്ളം കയറിക്കൊണ്ടിരിക്കും പല വീടുകളിലും.
ഈ കച്ചവടക്കാരും പഞ്ചായത്തിൽ ജീവിക്കുന്നവരല്ലേ? അവര് പഞ്ചായത്തിന് വേണ്ട സ്ഥാപനങ്ങളെല്ലാം തന്നിട്ടില്ലേ? അപ്പൊ അവർക്ക് ഉണ്ടാവുന്ന നടപടികൾ സ്വീകരിക്കണ്ടേ?
പേപ്പറിൽ എഴുതി കൊടുക്ക്.
ഇത്രയും ദിവസം ഞങ്ങളിവിടെ വരേണ്ടി വരുന്നു.
ഞാൻ പ- ഞാൻ
ഞങ്ങൾ വന്നാൽ മാത്രം, അല്ലെങ്കിൽ ജനം വന്നാൽ മാത്രമേ പരാതി എടുക്കുന്നു പറഞ്ഞാൽ നടപടി ശരിയല്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല. വിളിച്ചു പറഞ്ഞ ഫോണിൽ വിളിച്ച് പറഞ്ഞവരുടെ വരെ പോയി നോക്കിയിട്ടുണ്ട്.
മേഡം പറഞ്ഞ അത് തന്നെയാ. ഏ മേഡം പറഞ്ഞത് അങ്ങനെയല്ല. ജനം അവിടെ വരുന്നവർക്ക്,
അങ്ങനെ പറഞ്ഞു.
മേഡം, ഞാൻ ചോദിക്കട്ടെ, ഫോണിൽ വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ നിങ്ങൾ നടപടി എടുക്കത്തുള്ളൂ?
ഇവിടെ വരുന്നവർക്ക് മാത്രമേ മാത്രം ഇതുള്ളൂ. ഇവിടെ വരുന്നവർക്ക് മാത്രമേ നടപടിയുള്ളൂ, അല്ലാത്തവർക്ക് നടപടിയില്ലേ?
നിങ്ങൾക്കറിയത്തില്ലേ മഴ പെയ്യും വെള്ളം പൊങ്ങും അറിയത്തില്ലേ? അതിനു മുമ്പ് അതിന്റെ അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്യണമായിരുന്നു. അത് ചെയ്യുന്നത് നിങ്ങൾ പരാജയപ്പെട്ടു. അത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. എന്നിട്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞവരുടെ പോയി അവിടെ പോ- അങ്ങനല്ല, വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
ഇത്രയും ഇത്രയും പറഞ്ഞില്ലേ? ഇനി നിങ്ങൾക്ക് പറയണമെന്ന് നിങ്ങൾക്ക് എഴുതി തന്നാൽ മതി. ഇത്രയും പറഞ്ഞാൽ മതി.
മേഡം പറഞ്ഞില്ല. അപ്പം ഞങ്ങൾ പറയുന്ന പരാതി മേഡം കേൾക്കാനുള്ള മനസ്സ് പോലും നിങ്ങൾ കാണിക്കുന്നില്ല.
ഞങ്ങളെ പരാതി എഴുതട്ടെ, ഞങ്ങൾ പരാതി എഴുതട്ടെ.
ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ദീപക് എരുവ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, നിയോജക മണ്ഡലം സെക്രട്ടറി ഗിരീഷ് ഏവൂർ, ജിതിൻ, കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റുമാരായ കാസിം പള്ളത്ത്, ശിവകുമാർ, യൂത്ത് കെയർ കോർഡിനേറ്റർ സൽമാൻ വലിയപറമ്പിൽ, വിഷ്ണു, ഷാജി, ആരിഫ്, നൌഫൽ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.